ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ കുഴികൾ വില്ലനായി മാറി. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിലെ കുഴികൾ താൽക്കാലികമായി കോറി വേസ്റ്റും മണ്ണും ഉപയോഗിച്ചടച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കുഴികൾ മണ്ണിട്ട് നികത്തിയത്. ഇതോടെ ഗതാഗതക്കുരുക്കിന് ചെറിയ തോതിൽ ആശ്വാസമുണ്ടായി. ഇതിനകം 4 തവണ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കുഴിയടക്കൽ നടത്തി. നാട്ടുകാരും വ്യാപാരികളും മോട്ടോർ വാഹന തൊഴിലാളികളും ചേർന്നാണ് രാത്രി ജോലി കഴിഞ്ഞതിന് ശേഷമെത്തി കുഴികൾ അടച്ചത്. മേൽപ്പാലത്തോട് ചേർന്നുള്ള 70 മീറ്റർ ഭാഗത്ത് മുൻപ് രണ്ടാഴ്ചയോളം റോഡ് അടച്ചിട്ട് പൂട്ടുകട്ട വിരിച്ചിരുന്നു. ഈ സമയത്ത് തന്നെ മേൽപ്പാലത്തിലെ കുഴികളും അടക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നതാണ്. എന്നാൽ ഇതിനുള്ള പദ്ധതിക്ക് അനുമതിയായിട്ടില്ലെന്നായിരുന്നു അധികൃതർ അറിയിച്ചത്. അങ്ങാടിപ്പുറത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ ജനം നട്ടം തിരിയുകയാണ്. അടച്ച കുഴികൾ വീണ്ടും തുറക്കുമ്പോഴെങ്കിലും അധികൃതർ നവീകരണത്തിന് വഴിയുണ്ടാക്കണമെന്നാണ് ആവശ്യം.
ഇത് ഇന്ന് രാവിലെ മുതൽ എല്ലാ ദിനം പ്രതിയുള്ള ബ്ലോക്കാണ്. ഇതിവിടെ ഈ കുഴി ഇവിടെ കടക്കലോടത്തിയിട്ട് എത്ര ദിവസമായി? ഇവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, എത്രയുണ്ട്? ഒരു MLA അല്ലെങ്കിൽ വേറെ കണ്ടിട്ടൊന്നല്ല നമ്മളിവിടെ ഒരു പാലം പണിതിട്ടിരിക്കുന്നത്. എല്ലാവരും കാര്യങ്ങളാണ്. ഇവിടെ എത്രങ്ങാനും ഓഫീസർമാരുണ്ട്. ഇതിനും തരി വരുന്ന ഈ കുഴിയിൽ ഞങ്ങൾ ഇവിടെ എല്ലാ ഓട്ടോറിക്ഷക്കാരും ഇവിടെ എല്ലാ നാട്ടുകാരും കടക്കാരും മാത്രം 4 പ്രാവശ്യമാണ് ഞങ്ങളിപ്പോൾ ഈ മണ്ണിട്ടത്. ഒരു കുഴിയടക്കം ഇവരെ കൊണ്ട് കഴിയണില്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാ തീറ്റിപ്പോറ്റണെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത് പറയാനുള്ളത്. ഇവിടെ എല്ലാം എല്ലാവർക്കും പറയാനുള്ളത് അതാണ്. ഈ 2 കുഴി അടച്ചാൽ തന്നെ ഇവിടുത്തെ ഒരുവിധ ബ്ലോക്ക് തീരാവുന്നതാണ്. ഇതുവരെ അതിനേക്കൊരു വഴിയുമില്ല. ഞങ്ങൾ ഇന്ന് രാവിലെ ഈ പണി മാറ്റി വന്നവരാണ് ഈ നിന്ന് ഈ കുഴി അടക്കാൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടെ കടകളുള്ള ആൾക്കാരും അവിടെ ചേർന്ന് ഈ കാര്യം നടത്തുന്നത്. ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് ഈ കുഴികൾ അടക്കാനുള്ള വഴി നോക്കുക, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും പാടെ റോട്ടിലിറങ്ങും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.